ശരീരത്തിൽ വാതം അധികമാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ പ്രതിവിധികൾ എന്താണ്? ഉത്തരം: ചലനക്കുറവ്, വേദന, നാഡീപ്രശ്നങ്ങൾ എന്നിവ. ചികിത്സയും മരുന്നുകളും: എണ്ണ മസേജ്, ചൂടുള്ള ഭക്ഷണം, അശ്വഗന്ധ, ത്രിഫല മുതലായ മരുന്നുകൾ ഉപയോഗിക്കുക. ശരീരത്തിൽ പിത്തം അധികമായാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതിനുള്ള പ്രതിവിധികളും എന്താണ്? ഉത്തരം: ചർമ്മപ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യത. പ്രതിവിധി: തണുത്ത ഭക്ഷണം, വെള്ളരി, പനീർ എന്നിവ ഉപയോഗിക്കുക. ശരീരത്തെ വലുതാക്കുന്ന ഏഴ് ധാതുക്കൾ ഏതെല്ലാമാണ്? ഉത്തരം: രസം, രക്തം, മൂത്രം, വിഷം, അസ്ഥി, ശുക്ലം, നാഡി എന്നിങ്ങനെയാണ്. ശരീരത്തിലെ ദോഷങ്ങളെ നിയന്ത്രിക്കുന്നത് ഏത് ധാതുക്കളാണ്? ഉത്തരം: രക്തം, അസ്ഥി, വാതം, പിത്തം, കഫം, മൂത്രം, മലം എന്നിവ. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഓപ്ഷൻസ്: 206, 210, 180. ഉത്തരം: 206 അസ്ഥികൾ. വാതരോഗത്തിനുള്ള മൂലികകളും അവയുടെ ഗുണങ്ങളും ഏതെല്ലാമാണ്? ഉത്തരം: മൂലികകൾ: അശ്വഗന്ധ, ത്രിഫല, ജാതി, ലവംഗം, ചന്ദനം. ഗുണങ്ങൾ: ചലനത്തെ നിയന്ത്രിക്കുക, നാഡി ശാന്തമാക്കുന്നു, ചൂട് നൽകുന്നു, ശരീരകാന്തി വർദ്ധിപ്പിക്കുന്നു. 40 വയസ്സിന് ശേഷം പുരുഷന്മാരിൽ കാണുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: രക്തസമ്മർദ്ദം, ടൈഫോയിഡ്, ആസ്മ. ഉത്തരം: രക്തസമ്മർദ്ദം. നിയാസിൻ അഥവാ വിറ്റാമിൻ B3, ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഇത് ഏതിലെല്ലാം അടങ്ങിയിരിക്കുന്നു? ഉത്തരം: നാഡീവ്യവസ്ഥയെയും ചർമ്മത്തെയും ആരോഗ്യകരമായി നിലനിർത്തുന്നു. മാംസം, മത്സ്യം, കൂൺ, ഉരുളക്കിഴങ്ങ്, മുട്ടകൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറികൾ ഏതെല്ലാം? ഉത്തരം: മുരിങ്ങക്ക, ചീര, കറുത്ത ചീര, ചീനിച്ചീര, കാരറ്റ്, ബീറ്റ്റൂട്ട്, വെളുത്തുള്ളി, കാപ്സിക്കം, വെണ്ട, കാബേജ് മുതലായവ. പിത്തരോഗത്തിന് ആയുർവേദത്തിൽ ശുപാർശ ചെയ്യുന്നത് ഏതെല്ലാം ഔഷധങ്ങളാണ്? ഉത്തരം: മഞ്ഞൾ. ശരീരത്തിൽ പിത്തത്തെ നിയന്ത്രിക്കാൻ എന്തിന്റെ ഉപയോഗം ഗുണകരമാകും? ഉത്തരം: ഉപയോഗം: ത്രിഫല, വെള്ളരി, പനീർ, മല്ലി, മുന്തിരി മുതലായവ. ഗുണങ്ങൾ: താപം കുറയ്ക്കുന്നു, ദഹനസഹായം, ചർമ്മ സംരക്ഷണം എന്നിവ.
40 വയസ്സിന് ശേഷം പുരുഷന്മാരിൽ സാധാരണയായി കാണപ്പെടുന്ന ഹോർമോൺ മാറ്റം ഇതിലേതാണ്? ഓപ്ഷൻ: ടെസ്റ്റോസ്റ്റിറോൺ കുറവ്, ഇൻസുലിൻ വർധന, എസ്ട്രജൻ വർധന. ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ കുറവ്. സാധാരണയായി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതാകുന്ന രോഗം ഏത് പ്രായത്തിന് ശേഷമാണ്? ഓപ്ഷൻസ്: 20 വയസ്സ് ശേഷം, 40 വയസ്സ് ശേഷം, 30 വയസ്സ് ശേഷം. ഉത്തരം 40 വയസ്സിന് ശേഷം. വന്ധ്യതയ്ക്ക് പുരുഷന്മാർ ഉപയോഗിക്കേണ്ട ആയുർവേദ മരുന്ന് ഏതാണ്? ഉത്തരം അശ്വഗന്ധ, കപികച്ചു, ഗോക്ഷുര. സ്ത്രീകളുടെ വന്ധ്യത പരിഹരിക്കാനുള്ള ആയുർവേദ മരുന്നുകൾ ഏതെല്ലാം? ഉത്തരം ശതാവരി, വിദാരികന്ത്, ചന്ദനബലം, കുങ്കുന്താദി തൈലം എന്നിവ. ചില സ്ത്രീകളിൽ ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ, പ്രൊജസ്റ്ററോൺ എന്നീ ഹോർമോണുകളുടെ തോത് കൂടുതലാകുന്നതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം ലൈംഗികാസക്തി കൂടാൻ സാധ്യത. സ്ത്രീകളിൽ ഓവുലേഷൻ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം ഏറ്റവും ഉയർന്ന ലൈംഗിക ആഗ്രഹവും പ്രസവക്ഷമതയും. ശരീരത്തിലെ സന്ധികൾ പൊട്ടാനുള്ള മുഖ്യ കാരണം ഇതിലേതാണ്? ഓപ്ഷൻസ്: രക്തക്കുറവ്, ഗ്യാസ് കാരണം, രക്തസമ്മർദ്ദം. ഉത്തരം ഗ്യാസ് കാരണം. പിത്തരസം ഛർദ്ദിക്കൽ, മലബന്ധം, വായു സംബന്ധമായ തകരാറുകൾ, ദഹനക്കേട് എന്നിവയുടെ ചികിത്സയ്ക്ക് ഗുണം ചെയ്യുന്നത് ഏതാണ്? ഉത്തരം പഴുത്ത വാളൻപുളിയുടെ പൾപ്പ് ഉപയോഗിക്കുക. ഇതിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങി. നെറ്റിയുടെ മധ്യഭാഗത്തുള്ള സ്ഥാപനമർമ്മം അഥവാ ആജ്ഞാചക്രത്തിന് പരിക്ക് പറ്റിയാൽ എന്താണ് സംഭവിക്കാൻ സാധ്യത? ഉത്തരം മനോവൈകല്യം, ബോധനാശം, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ സാധ്യത. ഇതിൽ 40 വയസ്സിന് ശേഷം കാണപ്പെടുന്ന സംയോജക വ്യാധി ഏതാണ്? ഓപ്ഷൻസ്: ആർത്രൈറ്റിസ്, ഡെങ്കിപ്പനി, ടൈഫോയിഡ്. ഉത്തരം ആർത്രൈറ്റിസ്. ഹൃദയാഘാതത്തിന് സാധ്യത കൂടുന്ന പ്രായം ഇതിലേതാണ്? ഓപ്ഷൻസ്: 35 വയസ്സിന് ശേഷം, 40 വയസ്സിന് ശേഷം, 25 വയസ്സിന് ശേഷം. ഉത്തരം 40 വയസ്സിന് ശേഷം. ആയുർവേദ വിധിപ്രകാരം ആഹാരത്തിൽ നിന്നുള്ള പ്രഥമ പോഷക ഘടകം ഇതിലേതാണ്? ഓപ്ഷൻസ്: രക്തം, മേധസ്, രസം. ഉത്തരം രസം.
ഹോർമോൺ ബാലൻസ്, മാനസികാരോഗ്യം, ശരീരാരോഗ്യം, ജീവിതശൈലി, ജീനുകൾ എന്നിവ ചേർന്നാൽ ചില സ്ത്രീകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്താണ്? ഉത്തരം: ചില സ്ത്രീകളിൽ ലൈംഗിക ശേഷി അധികമാകാൻ സാധ്യത. സ്ത്രീകളിൽ വളർച്ചയും പബർട്ടിയും അഥവാ ഫിസിക്കൽ മെച്ചുറേഷൻ ആൻഡ് പബർട്ടി സാധാരണയായി എത്ര വയസ്സിൽ ആരംഭിക്കുന്നു? ഉത്തരം: 11 മുതൽ 14 വയസ്സിനുള്ളിൽ ആരംഭിക്കുന്നു.